Balance rod fit ചെയ്താൽ വാഹനങ്ങൾ എങ്ങനെ ഇരിക്കും? ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഞാനുള്ളത് മുക്കത്താണ്. മുക്കത്ത് super spring balance rod spring ഒക്കെ സെറ്റ് ചെയ്യുന്ന സ്ഥലത്താണ്. ആപ്പന്റെ വണ്ടികൾക്കൊക്കെ spring സെറ്റ് ചെയ്യുന്നത്. ആപ്പ മാത്രമല്ല കേട്ടോ, എല്ലാവിധ ഓട്ടോറിക്ഷകൾക്കും കാറുകൾക്കും ഒക്കെ ഒരു shock absor spring കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ടാണ് നമ്മളീ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് അവിടുത്തെ സ്പ്രിങ്ങുകൾ. പല മോഡൽ സ്പ്രിങ്ങുകൾ പല ഹൈറ്റിലുള്ളതുണ്ട്. അദ്ദേഹം ഇവിടെ ആദ്യം തന്നെ balance rod ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ റബ്ബർ കട്ട് ഒഴിവാക്കിയിട്ട് അവിടെ അതിന് ക്ലാമ്പും കാര്യങ്ങളൊക്കെ ഗ്യാസിൽ വെൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ ശേഷം ഇങ്ങനെ താഴെ ഇറക്കിയതിന് ശേഷം താഴെ അതേപോലെ ഒരു റൗണ്ടിലുള്ള ക്ലാമ്പ് വെൽഡ് ചെയ്യും. വെൽഡ് ചെയ്തതിന് ശേഷം ഈ കാണുന്ന ഈ റെഡ് കളർ spring ആണ് ബാലൻസ് റോഡിന് വേണ്ടിയിട്ട് സെറ്റാക്കുന്നത്. ഇത് മറ്റൊരു വണ്ടിയിൽ തൊട്ടടുത്ത് തന്നെ spring മാത്രം ഇട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ ഹാർഡായിട്ട് spring വേണ്ടവർക്ക് ഹാർഡ് spring, അതായത് ലോഡ് കൂടുതൽ എടുക്കുന്നവർക്ക് നല്ല ടെമ്പറുള്ള സ്പ്രിങ്ങും, സാധാരണ പാസഞ്ചർ മാത്രം കൊണ്ടുപോകുന്ന ആളുകൾക്ക് നോർമൽ സ്പ്രിങ്ങുമാണ് ഇവിടുന്ന് വെച്ച് കൊടുക്കുന്നത്. അത് ഓരോരുത്തരെയും ആവശ്യകത അനുസരിച്ച് കാഞ്ഞ് spring വെക്കുന്നതിൽ മാറ്റം വരുന്നുണ്ട്. നല്ല രീതിയിലുള്ള സസ്പെൻഷനും കാര്യങ്ങളൊക്കെ അതിന് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഒരു ബാലൻസ് റോഡിന്റെ spring ആണ് ഇടുന്നത്. അത് ലേശം ഹൈറ്റ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ആ spring മാത്രം ഇട്ട് കഴിഞ്ഞാൽ വണ്ടി തെള്ളി മറിയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനാണ് ബാലൻസ് റോഡ്. ഈ ബാലൻസ് റോഡ് വെച്ച വണ്ടികൾ വളവടിക്കുന്ന നേരം നല്ല സ്മൂത്തായിട്ട് നമുക്ക് വളവടിച്ച് പോരാൻ പറ്റും. spring മാത്രം ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടിന്റെ ബാക്ക് തള്ളും, മറയാനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് spring മാത്രം ഇടുന്നതിനേക്കാളും എത്രയും ബെറ്റർ ബാലൻസ് റോഡ് ചെയ്യുന്നതാണ്. പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളടുത്ത് പൈസക്കനുസരിച്ച്, കാരണം ആകെ 2900 അങ്ങനെ എന്താ വരുന്നുള്ളൂ spring മാത്രം ഇടാൻ. ബാലൻസ് റോഡ് ചെയ്യാൻ നല്ലൊരു എമൗണ്ട് വരുന്നുണ്ട്. ഇത് spring ഇവരടുത്ത് വാറണ്ടി കാര്യങ്ങളൊക്കെ സ്പ്രിങ്ങിന് വരുന്നുണ്ട് കേട്ടോ. 8 സംതിങ്, 7 സംതിങ്, 9 സംതിങ്, അങ്ങനെ മൂന്ന് രീതിയിലുള്ള ബാലൻസ് റോഡ് സെറ്റ് ചെയ്യുന്നുണ്ട് ഇവിടുന്ന്. ഇപ്പോൾ ഇവര് എല്ലാ ഒരു ഭാഗം ഒരാൾ പണിയെടുക്കുന്ന സമയത്ത് മറ്റേ ഭാഗത്ത് അതിന്റെ ക്ലാമ്പും കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഒരാൾ. വളരെ പെട്ടെന്ന് തന്നെ ഒരു ഏകദേശം ഒരു ബാലൻസ് റോഡ് ഫിറ്റ് ചെയ്യാൻ മാക്സിമം എടുക്കുന്ന സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 മണിക്കൂറാണ്. അതുപോലെ തന്നെ spring ഫിറ്റ് ചെയ്യാൻ എടുക്കുന്ന സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 20 മിനിറ്റ് ആണ്. അപ്പം ഇത് ലൊക്കേഷൻ വരുന്നത് മുക്കത്ത് അഗസ്ത്യമുഴിയാണ്. ഇവരെ മെയിൻ ഷോപ്പ് ഹെഡ് ഓഫീസ് വരുന്നത് ഒറ്റപ്പാലത്താണ്. Thanks for watching video.